ottapalam പാലപ്പുറത്ത് വളർത്തു പൂച്ചയ്ക്ക് നേരെ തെരുവ് നായ്ക്കളുടെ കൂട്ടാക്രമണം. അഞ്ചോളം തെരുവ് നായ്ക്കൾ ചേർന്നാണ് പാലപ്പുറം വിദ്യാനഗർ റെസിഡൻസിയിലെ സാകേത് വീട്ടിൽ സുദക്ഷിണ വളർത്തുന്ന പൂച്ചയെ മൃഗീയമായി ആക്രമിച്ചത്.
തിങ്കളാഴ്ച രാവിലെ 11 മണിയോടെയാണ് സംഭവം. സുദക്ഷിണിയുടെ വീട്ടിൽ 4 വളർത്തുപൂച്ചകളാണുണ്ടായിരുന്നത്. 2 മാസ കാലയളവിൽ ഇതിൽ 3 പൂച്ചകളെ കാണാതായി. ഇവയെ തെരുവ് നായ്ക്കൾ കൊന്നതാകാമെന്നാണ് ഉടമ പറയുന്നത്.
ഇത് അധികം ഒച്ചയും ബഹളമൊന്നും ഉണ്ടാക്കിയില്ല ഈ നായ്ക്കൾ. പക്ഷെ ഇത് പെട്ടെന്ന് വന്നിട്ട് ഈ പൂച്ചേനെ ഈ ഷൂറാക്കിൻ്റെ മുകളിൽ നിന്ന് അങ്ങോട്ട് എത്തി ചാടിയിട്ട് ഇങ്ങോട്ട് കടിച്ചെടുക്കുകയായിരുന്നു. എന്നിട്ട് പിന്നെ അപ്പോഴേക്കും മറ്റു മൂന്നാലെണ്ണം കൂടെ കടി കൂടി. അപ്പോൾ ഈ ശബ്ദം കേട്ടപ്പോൾ അച്ഛനെ നോക്കണ മോനെ ചേച്ചിയുണ്ട്, അവർ ഭയങ്കര ഒച്ചത്തിൽ ബഹളം വെച്ചു. അപ്പോൾ മോനിവിടെ ഉമ്മറത്ത് ഡൈനിങ് റൂമിലായിരുന്നു. അവൻ ഓടി വന്ന് പെട്ടെന്ന് എന്താ ചെയ്യണത്, കയ്യിൽ ഷൂസോ ചെരുപ്പൊക്കെ വലിച്ചെറിഞ്ഞു നായയുടെ മുകളിലേക്ക്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണം പിടുത്തം വിട്ടു. പിന്നെ അങ്ങനെ മെല്ലെ ഒരു പിടുത്തം വിട്ട് പോയി. പക്ഷെ ഇത് അപ്പോഴേക്കും പൂച്ച ഒരു പകുതി ജീവൻ മാതിരിയായി. ഇപ്പം ഇതേ സംഭവം ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ ഫിസിയോതെറാപ്പിക്ക് ഞാൻ പോണ സമയത്ത് മാതിരി ചെറിയ നായ്ക്കുട്ടികളൊക്കെ വന്നിട്ട് ഒരെണ്ണം നമ്മൾ വിചാരിക്കും ഒന്നും കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഒരെണ്ണം കുരച്ചു തുടങ്ങിയ ഈ അഞ്ചെണ്ണം ബാക്കിയുള്ള അഞ്ചെണ്ണം കുരയ്ക്കുക. പിന്നെ അതിന് തള്ളപ്പട്ടിയും കുറച്ച് പിന്നാലെ വന്നു. അപ്പോൾ അതുപോലെ ഒരു സ്കൂട്ടറുകാർ നേരെ വന്നപ്പോൾ അവർ ഇതിനൊന്ന് ഓടിച്ചു വിട്ടു. പിന്നെ ഞാൻ നിവർത്തിയില്ല, കുനിഞ്ഞ് കല്ലെടുത്തപ്പോൾ അതൊക്കെ ഓടിപ്പോയി.
ഇവിടെ സ്ഥിരം തെരുവുനായ്ക്കളുടെ ശല്യം.
ഈ തെരുവുനായ്ക്കളുടെ.
കഴിഞ്ഞ ദിവസം സമീപത്തെ തുന്നൽ തൊഴിലാളിയായ അബൂബക്കറിന്റെ വീടിനോട് ചേർന്ന് ഒരു പൂച്ചയെ നായ്ക്കൾ കൊന്നിട്ടിരുന്നു. പ്രദേശത്ത് ആളുകളെയും തെരുവുനായ്ക്കൾ ആക്രമിക്കുന്നതായി പരാതിയുണ്ട്. തെരുവുനായ ശല്യം പരിഹരിക്കാൻ അധികാരികൾ ഇടപെടണമെന്ന ആവശ്യം ശക്തമാണ്.
ഇത് ഓരോ ഗല്ലിയിലും ഓരോ റോട്ടിലും ഓരോ ഗ്യാങ് താവളം പോലെ ആക്കിയിരിക്കുക. എൻ്റെ വീടിൻ്റെ റോട്ടിൽ ഇതുപോലെ 10-15 ഉണ്ട്, ഈ റോട്ടിലുണ്ട്, തൊട്ടടുത്ത റോട്ടിലുണ്ട്, ഈ അബൂബക്കർ പറഞ്ഞ ആളുടെ റോട്ടിലുണ്ട്. ഓരോ റോട്ടിലും ഓരോ ആധിപത്യമാണ്. അവിടെ വേറൊരു നായ്ക്കൾക്കൊന്നും വരാൻ പറ്റില്ല. അപ്പോൾ ആക്രമിച്ച് അവർ ഒറ്റയ്ക്ക് കുട്ടികൾക്കൊക്കെ പോകുമ്പോൾ എൻ്റെ വീടിൻ്റെ വഴിക്ക് ഒരു നമ്മുടെ അവിടുത്തെ ഒരു ആളെ നായ കടിച്ചു, പിന്നാലെ ഓടിയിട്ട് കാലിൽ കടിച്ചു പറിച്ചു കാല്. അതുപോലെ എല്ലാവരും ആക്രമിക്കുക, ഇത് വളരെ ഒരു ഭീകരമാണ്. പിന്നെ സ്കൂളിൻ്റെ ബാക്കിൽ പ്രത്യേകിച്ച് വിദ്യാനഗർ മേഖലയിൽ എന്തെങ്കിലും ശക്തമായ ഒരു ഇടപെടൽ ബന്ധപ്പെട്ടവരുടെ ഭാഗത്ത് നിന്ന് തന്നെ വേണം.
News bureau, Ottapalam.